ഈ ക്വാറി പ്രവർത്തിക്കുന്നത് വ്യാജ രേഖ ചമച്ചെന്നാണ് ജില്ലാ കളക്ടർ പറയുന്നത്. പച്ചക്കള്ളമാണെന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ രേഖയിൽ മാറ്റം വരുത്തി ജലസ്രോതസ് മുഴുവൻ മലിനമാണ്. പലതവണ പരാതി നൽകിയിട്ടും ഉപയോഗമുണ്ടായിട്ടില്ല എന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്.
അതായത് കോടതി, അതായത് ഇപ്പോൾ പൊട്ടിക്ക് ഇപ്പോൾ ഖനനം നടത്തുന്നത് ലീസ് ഏരിയയിലല്ല, ലീസ് ഏരിയയ്ക്ക് പുറത്താണ്. ഈ അപകടം നടന്നിരിക്കുന്നത് ലീസ് ഏരിയയ്ക്ക് പുറത്താണ്. ഇതിനുത്തരം പറയേണ്ടത് ജിയോളജിസ്റ്റാണ്. ഇന്നലെ ഇവിടെ ജിയോളജിസ്റ്റ് വന്നിട്ടാ പോയത്. അവർ കൃത്യമായിട്ട് ഏരിയ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ അപകടം നടക്കില്ല. പാരിസ്ഥിതിക അനുമതിയില്ല, അത് തിരുത്തിയൊരു അനുമതിയുണ്ട്. ആ അനുമതി വെച്ചിട്ടാണ് അവർ നടത്തുന്നത്. അവർ കൃത്യമായിട്ടുള്ള രേഖകൾ നിങ്ങളെ മാധ്യമങ്ങളെ കാണിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളത് ആറ് തിരുത്തിയേക്കുന്നുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഉള്ളത്.
ഇത് തിരുത്തിയതാണോ പറയുന്നത്?
ഇത് തിരുത്തിയതാണ്. തിരുത്തില്ല പിന്നെന്താണ്? ഞങ്ങൾ പോയി പഞ്ചായത്തിലെ ഇത് തിരുത്താൻ പറ്റുമോ? തിരുത്തൽ വരുത്തി പഞ്ചായത്ത് ആ ഇതിന്റെ ഇത് വെച്ചിട്ടാണ് പഞ്ചായത്ത് ഇത് കൊടുത്തിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അനുമതി ഉണ്ടായിരുന്നത്. അതും പാരിസ്ഥിതികാഘാത അനുമതി ഇല്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറാക്കി മാറ്റിയെന്ന രേഖകൾ ഉയർത്തിക്കൊണ്ടാണ് പ്രദേശവാസികൾ ഇപ്പോൾ വലിയൊരു ആരോപണം ഉന്നയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ വേണമെന്നും അവർ പറയുന്നുണ്ട്. ജിബിൻ ജെബിയിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ജിബിൻ, ഇപ്പോൾ ആ ഇന്ദിര എന്ന് പറയുന്ന അമ്മ പറഞ്ഞത്, അമ്മയും സമാനമായ കാര്യം തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവരെ വീട്ടിലൊക്കെ രാത്രി കിടക്കാൻ ഭയമാണ്, ഏത് സമയത്ത് എന്തെങ്കിലും സംഭവിക്കുമോ വീടിന്, കാരണം അത്രയും ആശങ്കയിലാണ് അവർ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നിരവധി തവണ പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. കലക്ടർ കള്ളം പറയുന്നു എന്ന് തന്നെയാണ് ശരിക്കും അവിടെയുള്ള ആളുകൾ പറയുന്നത്.
ആര്യ, അത് തന്നെയാണ്. കാരണം കളക്ടർ രാവിലെ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് ഇത് സംബന്ധിച്ച് പരാതികളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. ഇവിടെ നിന്ന് ഈ ജലം, മലിനജലം ഒഴുകി പോകുന്നതുമായി ബന്ധപ്പെട്ട പരാതി മാത്രമേ ലഭിച്ചുള്ളൂ. അതിന്മേൽ അദ്ദേഹം അന്വേഷണം നടത്തിയപ്പോൾ അത്തരത്തിലൊരു കാര്യമില്ല എന്നാണ് കളക്ടർ പറയുന്നത്. പക്ഷേ അത് പച്ച കള്ളമാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് രാവിലെ തന്നെ നാട്ടുകാർ മാതൃഭൂമി ന്യൂസിലൂടെ നമുക്ക് പുറം ലോകത്തെ അറിയിച്ചത്. കാരണം നേരത്തെ നമ്മൾ പങ്കുവച്ച ഒരു ഡോക്യുമെന്റ് ഉണ്ട്, അതായത് അത് മലിനീകരണ നിയന്ത്രണ വകുപ്പിന്റെയാണ്. അത് അതിൽ പ്രകാരം ഈ ക്വാറിക്ക് പ്രവർത്തിക്കാനുള്ള അനുമതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയായിരുന്നു. ആ നാല് എന്നുള്ളതാണ് തിരുത്തി ആറാക്കിയിരിക്കുന്നത്. ആ അത് നമുക്ക് ആ ഡോക്യുമെന്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യാജരേഖ ഉണ്ടാക്കിയാണ് ഈ ക്വാറി ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു ആരോപണവുമായാണ് നാട്ടുകാർ അവിടെ എത്തിയത്, ആ ഒരു പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ കളക്ടർ പറയുന്നത് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ കളക്ടറിന് ഒരു പരാതി പോലും ഇത് സംബന്ധിച്ചിട്ട് ലഭിച്ചിട്ടില്ല.
അല്ല അല്ല ജിബിൻ, അങ്ങനെ ഒരു പരാതിയുണ്ട്, വ്യാജരേഖ ചമച്ചു അല്ലെങ്കിൽ ഉള്ള രേഖ അത് തിരുത്തി എന്നൊരു ആരോപണം ഉള്ളത്, അത് കളക്ടറുടെ മുന്നിലേക്ക് പ്രദേശവാസികൾ ഉന്നയിച്ചിരുന്നോ? ഇതുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ മുന്നിലേക്ക് പരാതി വന്നിരുന്നോ?
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മേളിൽ പോയി തിരുവനന്തപുരത്ത് വരെ പോയേച്ചു എല്ലാം കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്
അപ്പൊ ഈ കളക്ടർ, അതായത് നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഇരുപത്തിയാറാക്കിയാണ് ഇവർ പ്രവർത്തനം. ഇത് സംബന്ധിച്ച് നിങ്ങൾ എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
കളക്ടർക്ക് കളക്ടർക്കും കൊടുത്തു, ഞങ്ങൾ പഞ്ചായത്തിലും കൊടുത്തു. ആ പേപ്പറെല്ലാം അല്ലേ ഇപ്പം കാണിച്ചത് ഇവിടെ.
ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തപ്പോൾ എന്താണ് അവർ പറഞ്ഞത്?
അ- അന്നേരം അവര് പറയുന്നത് പിന്നെ ഇതിനെല്ലാം ഞങ്ങൾ വരുന്നുണ്ട്, എല്ലാം നോക്കി പറയാമെന്ന് പറഞ്ഞ് കളക്ടർ വരാമെന്ന് പറഞ്ഞതാ.
നേരിട്ട് വരാമെന്ന് പറഞ്ഞത്.
ആ നേരിട്ട് വരാം. ഞങ്ങൾ പതിനാണി വിളിച്ചില്ലയോ? അന്നേരം കൂടിയതാ, കൂടി എല്ലാം പറയാമെന്ന് പറഞ്ഞതാ. ഒരു കാര്യവും പുള്ളിക്കാരൻ പറയത്തില്ല.
ഇത് സംബന്ധിച്ച് അന്വേഷണത്തിന് ആരെങ്കിലും എത്തിയിരുന്നു?
ആരും എത്തിയില്ല. എല്ലാരും വരുവാന്ന് പറഞ്ഞു. വീട് കാണാൻ വരാം, ഈ റോഡ് തുറന്നു തരാൻ വരാം, എല്ലാം പറഞ്ഞു. ഞാൻ ഇവിടെ അളവായിരുന്നു, പോലീസ് സഹിതം വന്ന്. അതെന്താ?
ആര്യ, അതായത് ഈ നാട്ടുകാർ പറയുന്നത് ഇത് വ്യാജരേഖ ഉണ്ടാക്കിയാണ് ഈ ക്വാറി പ്രവർത്തിക്കുന്നതെന്ന് കാണിച്ചുകൊണ്ട് അവർ കളക്ടർക്ക് തന്നെ നേരിട്ടെത്തി പരാതി നൽകിയിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഇന്ദിര എന്ന് പറയുന്ന അമ്മയെ വ്യക്തമാക്കിയത്. അപ്പോൾ കളക്ടർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, കളക്ടർ നേരിട്ടെത്തി പരിശോധിച്ച് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി തരാമെന്നുള്ള ഒരു വാഗ്ദാനമാണ് ഇവർക്ക് നൽകിയത്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് കാലങ്ങളെ അവർ വീണ്ടും
ശരി, എന്തായാലും ഇതിൽ കുറെ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതായത് വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ് ഇപ്പോൾ പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. ഒരു കൊല്ലം മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പ്രവർത്തനാനുമതി ഉണ്ടായിരുന്നുള്ളൂ. ആ രേഖ തിരുത്തി രണ്ട് വർഷം കൂടി അതിൽ തിരുത്തി ചേർത്തതാണ് എന്നുള്ളതാണ് പ്രദേശവാസികളുടെ ആരോപണം. അങ്ങനെയാണെങ്കിൽ ആരാണ് കള്ളം പറയുന്നത്? രേഖകൾ ആര് തിരുത്തി? വ്യാജരേഖ ആരുണ്ടാക്കി? ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി ലഭിക്കേണ്ടതാണ്.